കുറച്ച് സമാധാനത്തിന് വേണ്ടി ഒരു സിനിമ കാണാൻ തീരുമാനിക്കുമ്പോൾ ഹൊറർ സിനിമകൾ എത്ര പേർ തിരഞ്ഞെടുക്കും? മനസ്സിന്റെ സമ്മർദ്ദം കൂട്ടാൻ സാധ്യതയുള്ള അത്തരം സിനിമകൾ ഒഴിവാക്കാനാവും ഭൂരിഭാഗം പേരും ശ്രമിക്കുക. ഹാലോവിൻ ഇങ്ങെത്തിയ സാഹചര്യമായതുകൊണ്ട് ഹൊറർ സിനിമകൾക്ക് കൂടുതൽ ആരാധകർ കുറച്ച് നാളത്തേക്കെങ്കിലും കാണും. അതിൻ്റെ കൂടെ ഒരു രസകരമായ പഠനവും പുറത്തു വന്നിട്ടുണ്ട്. ഉത്കണ്ഠ അനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്വാസം നൽകാൻ ഹൊറർ സിനിമകൾ സഹായിക്കും എന്നാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ സിനിമ കാണുന്നത് സുരക്ഷിതമായ കംഫർട്ടബിളായ ഒരു സ്ഥലത്തിരുന്നാവും. അത്തരമൊരു സാഹചര്യത്തിൽ ഇരുന്ന് നമ്മൾ ഹൊറർ സിനിമകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയം നിയന്ത്രിതമാണ്. ഈ നിയന്ത്രിത ഭയം, അതായത് controlled fear, തലച്ചോറിനൊരു പ്രത്യേക മാനസിക വ്യായാമം നൽകുന്നു. സിനിമയിലെ ഭീഷണിയോട് തലച്ചോറ് പ്രതികരിക്കുമ്പോൾ യഥാർത്ഥ അപകടമില്ലാത്തതിനാൽ ആ സമ്മർദ്ദത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അത് പഠിക്കുന്നു. ഇത് യഥാർത്ഥ ജീവിതത്തിലെ നിസ്സാരമായ ഉത്കണ്ഠാജനകമായ സാഹചര്യങ്ങളോട് പ്രതികരിക്കാനുള്ള ഒരു തരം സഹിഷ്ണുത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പഠനങ്ങളുടെ ഭാഗമായി ഭയത്തെ സമീപിക്കുന്നവരെ മൂന്ന് തരം വ്യക്തികളായി തരംതിരിച്ചു. ഒന്ന്, അഡ്രനാലിൻ ജങ്കീസ്. ഇക്കൂട്ടർ ശാരീരിക ഉത്തേജനം ഉണ്ടാക്കുന്ന, അതായത് അഡ്രനാലിൻ റഷ് ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ മനഃപൂർവ്വം തേടിപ്പിടിക്കുന്നവരാണ്. ഹൊറർ സിനിമകൾ കാണുന്നതിലൂടെ തലച്ചോറ് സ്വാഭാവികമായും ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമിൻ, അഡ്രനാലിൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഒരു പ്രത്യേക തരം ഉന്മേഷം നൽകുന്നു. ഇത് ഉത്കണ്ഠയിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ സഹായിക്കും. രണ്ട്, വൈറ്റ് നക്ലേഴ്സ്. ഇക്കൂട്ടർക്ക് ഭീകരമായ സാഹചര്യങ്ങളോട് ഉയർന്ന തോതിലുള്ള ഭയവും ഉത്കണ്ഠയും അനുഭവപ്പെടുന്നു. പക്ഷെ ആ അനുഭവം പൂർത്തിയാകുന്നത് വരെ ഭയത്തെ അടിച്ചമർത്താനും നിയന്ത്രിക്കാനും ഇവർ ശ്രമിക്കുന്നു. ഹൊറർ സിനിമ കാണുമ്പോൾ പേടി തോന്നാമെങ്കിലും കണ്ണുകൾ പൊത്തിയോ കൈകൾ മുറുകെ പിടിച്ചോ ഭയം നിയന്ത്രിക്കാൻ ഇവർ ശ്രദ്ധിക്കും. ഇത് ഒരു ജ്ഞാനാത്മക നിയന്ത്രണ തന്ത്രമാണ്. കൃത്രിമമാണെങ്കിൽ കൂടി ഒരു ഭീഷണിയെ നേരിടാൻ കഴിഞ്ഞതിലൂടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സമ്മർദ്ദങ്ങളോടുള്ള പ്രതിരോധ ശേഷി വളർത്താനും ഇവർക്ക് കഴിയും. മൂന്ന്, dark copers. ലോകം എത്രത്തോളം അക്രമാസക്തമാണെന്ന് തിരിച്ചറിയുന്നതിനും സ്ക്രീനിലെ ഭീകരതയുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വന്തം ജീവിതം എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് സ്വയം ഓർമ്മിപ്പിക്കാനും വേണ്ടിയാണ് ഇവർ ഹൊറർ സിനിമകൾ കാണുന്നത്. ഹൊറർ സിനിമകളെ കുറിച്ച് പഠനം നടത്തിയ പ്രമുഖ ഗവേഷകരിൽ ഒരാളായ ഡോക്ടർ മാർജി കെർ ഈ പ്രതിഭാസത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് മാനസികമായ റിഹേഴ്സലാണ്. അതായത് ഭീഷണികളെ എങ്ങനെ നേരിടണം എന്ന് പരിശീലിക്കാൻ ഹൊറർ സിനിമകൾ തലച്ചോറിന് അവസരം നൽകുന്നു. സിനിമയിലെ കഥാപാത്രങ്ങൾ പ്രതിസന്ധികളെ മറികടക്കുമ്പോൾ കാഴ്ചക്കാർക്ക് തങ്ങളുടെ ഭയത്തെ അതിജീവിക്കാനുള്ള മാനസികമായ കഴിവ്, അതായത് ഒരു സെൻസ് ഓഫ് എഫിക്കസി വർദ്ധിക്കുന്നു. രണ്ട്, ശാരീരിക പ്രതികരണവും ശാന്തതയും. ഹൊറർ സിനിമകൾ കാണുമ്പോൾ ഹൃദയമിടിപ്പ്, ശ്വാസം എന്നിവ വർദ്ധിക്കുന്നു. എന്നാൽ സിനിമ അവസാനിക്കുമ്പോൾ ഈ ശാരീരിക പ്രതികരണങ്ങൾ വേഗത്തിൽ ശാന്തമാവുകയും കാഴ്ചക്കാർക്കൊരു ആന്തരിക വിജയം, അതായത് ഒരു ഫീലിംഗ് ഓഫ് അക്കംപ്ലിഷ്മെന്റ് തോന്നുകയും ചെയ്യുന്നു. ഇത് ഉത്കണ്ഠാഭരിതമായ അവസ്ഥകൾക്ക് ശേഷം ഉണ്ടാകുന്ന ശാന്തതയ്ക്ക് സമാനമാണ്. ഉത്കണ്ഠയുള്ള വ്യക്തികൾക്ക് ലോകം അനിയന്ത്രിതവും ഭീഷണി നിറഞ്ഞതുമായി തോന്നാം. ഹൊറർ സിനിമകൾ ഇതിന് വിപരീതമായൊരു അനുഭവം നൽകുന്നു. സ്ക്രീനിൽ ഭയാനകമായ കാര്യങ്ങൾ നടക്കുമ്പോഴും കാഴ്ചക്കാർക്ക് സിനിമ നിർത്താനോ കണ്ണടയ്ക്കാനോ ലൈറ്റ് ഇടാനോ ഉള്ള പൂർണ്ണ നിയന്ത്രണമുണ്ട്. ഈ സുരക്ഷിതത്വ ബോധം യഥാർത്ഥ ജീവിതത്തിലെ നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ കുറയ്ക്കുന്നു. തീവ്രമായ ഭയം നൽകുന്ന സിനിമകൾ ഉത്കണ്ഠാജനകമായ സ്വന്തം ചിന്തകളിൽ നിന്ന് മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ സഹായിക്കുന്നു. ഈ താൽക്കാലികമായ മാറ്റം മാനസികാരോഗ്യത്തിന് ഗുണകരമാണ്. ഹൊറർ സിനിമകൾ ഉത്കണ്ഠയ്ക്ക് ഒരു പരിഹാരമല്ല, മറിച്ച് വികാരങ്ങളെ ആരോഗ്യകരമായി നിയന്ത്രിക്കുന്നതിനുള്ള ഒരു കോപ്പിംഗ് മെക്കാനിസം എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.